വീണ്ടും സ്വാഗതം നിലമ്പൂരിലേക്ക്. UDF ക്യാമ്പിലെ ഒച്ചപ്പാടുകളും ബഹളങ്ങളും തർക്കങ്ങളും ഒക്കെയാണ് നമ്മൾ ഇടവേളയ്ക്ക് മുമ്പ് സംസാരിച്ചത്. നോക്കൂ, LDF ക്യാമ്പിൽ ഇതുവരെ സ്ഥാനാർത്ഥി പോലും ആയിട്ടില്ല. അൻവറിന്റെ നീക്കങ്ങൾ എങ്ങനെ എന്ന് അറിഞ്ഞതിന് ശേഷമാണ് LDF സ്ഥാനാർത്ഥി നിശ്ചയിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും LDF ക്യാമ്പിൽ ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നറിയണം. നിലമ്പൂരിലെ സ്ഥാനാർത്ഥിക്കായി CPM ചർച്ചകൾ സജീവം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് വെള്ളിയാഴ്ച ചേർന്ന സ്ഥാനാർത്ഥി കാര്യത്തിൽ അന്തിമ ധാരണയിലെത്തും. ആരൊക്കെയാണ് ഇപ്പോൾ നിലവിൽ പരിഗണനയിലുള്ളത്? ഇപ്പോൾ ഒരു അന്തിമ ചിത്രം ഇതുവരെയും CPM-നകത്ത് LDF ക്യാമ്പിൽ തെളിഞ്ഞിട്ടില്ല. അൻവറിന്റെ നീക്കങ്ങൾ എങ്ങനെയാണ് എന്നറിഞ്ഞതിന് ശേഷമായിരിക്കും തീരുമാനം. എന്തായാലും ആരൊക്കെയാണ് ഇപ്പോൾ അവരുടെ പരിഗണനയിലുള്ളത്, സാധ്യതാ ലിസ്റ്റിൽ ആരൊക്കെയുണ്ട് എന്നൊന്ന് വിശദമായി പരിശോധിക്കാം നമുക്ക്. ശരി, LDF സ്ഥാനാർത്ഥി സാധ്യത ഷെറോണ റോയ്. നമ്മൾ സാധ്യതാ ലിസ്റ്റിൽ മുൻപന്തിയിലുള്ള ചില ആളുകളെ പരിചയപ്പെടുത്തുകയാണ്. അതിലൊന്ന് ഷെറോണ റോയ് ആണ്. അഡ്വക്കേറ്റ് ഷെറോണ റോയ് ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. വഴിക്കടവ് ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. ശ്രദ്ധേയമായ കാര്യം, സവിശേഷമായ കാര്യം, ഈ വഴിക്കടവ് ഡിവിഷൻ, ജില്ലാ പഞ്ചായത്തിലെ വഴിക്കടവ് ഡിവിഷൻ നാളിതുവരെ UDFന്റെ കുത്തകയായിരുന്നു. ആ കുത്തക പൊളിച്ചുകൊണ്ട് അട്ടിമറി വിജയം നേടി LDFന് CPM-ന് വലിയൊരു ചരിത്രപ്രധാനമായ വിജയം നേടിക്കൊടുത്ത ഒരാളാണ് അഡ്വക്കേറ്റ് ഷെറോണ റോയ്. അതുകൊണ്ട് ഷെറോണ റോയ് അവരുടെ മുൻപന്തിയിൽ തന്നെയുണ്ട്. മാത്രവുമല്ല അവരൊരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് കൂടിയാണ്. ആര്യാടൻ ഷൗക്കത്ത് ഒരു മുസ്ലിം കാൻഡിഡേറ്റ് അവിടെ UDF ടിക്കറ്റിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇപ്പുറത്ത് ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ വെക്കണം എന്നൊരു ആ അർത്ഥത്തിലുള്ള ഒരു താല്പര്യം, ഒരു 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 ധാരണ, ഒരു സ്ട്രാറ്റജി CPM-നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഷെറോണ റോയ് സ്ഥാനാർത്ഥിയായി വന്നേക്കും. ഇനി ആരുണ്ട് എന്ന് പരിശോധിക്കാം. LDF സ്ഥാനാർത്ഥി സാധ്യത മറ്റൊരാൾ doctor Thomas Mathew, professor Thomas Mathew. Professor Thomas Mathew Aryadan മുഹമ്മദിനെതിരെ 2 തവണ നേരത്തെ മത്സരിച്ച ആളാണ്. ഒപ്പം ചുങ്കത്തറ മാർത്തോമ കോളേജിന്റെ പ്രിൻസിപ്പൽ കൂടിയാണ്. അദ്ദേഹത്തിന് മണ്ഡലത്തെ അറിയാം, മണ്ഡലത്തിലെ ജനങ്ങളെ അറിയാം. 2 തവണ നിലമ്പൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചയാളാണ്. 2 തവണയും ആര്യാടൻ മുഹമ്മദിനോട് തോറ്റയാളാണ്. അതുകൊണ്ട് തോമസ് മാത്യുവിനെ തന്നെ വീണ്ടും CPM LDF പരിഗണിക്കുമെന്ന് കണ്ടറിയണം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ വെക്കണം എന്ന് LDFും CPM തീരുമാനിച്ചാൽ ഷെറോണ റോയ് കഴിഞ്ഞാൽ പിന്നീട് സാധ്യതയുള്ള ഒരാൾ പ്രൊഫസർ തോമസ് മാത്യു ആണ്. പിന്നീട് നമ്മൾ ഈ രണ്ട് ഇതുവരെയൊക്കെ സംസാരിച്ചത് പൊതുസമ്മതരെ തീരുമാനിച്ചാൽ, പൊതുസമ്മതരെ തന്നെ നിർത്തുക എന്ന് LDFും CPM തീരുമാനിച്ചു കഴിഞ്ഞാലുള്ള സാധ്യതാ ലിസ്റ്റാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആ ലിസ്റ്റിൽ ഉള്ള അടുത്ത ആൾ യു ഷറഫലിയാണ്. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരമാണ്. കേരളത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ ഫുട്ബോളിലൂടെ കൊണ്ടുവന്ന ഒരു പ്രതിഭാധനനായ ഫുട്ബോൾ താരം കൂടിയാണ്. ഒപ്പം നിലവിൽ സ്പോർട്സ് കൗൺസിലിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്, CPM സഹയാത്രികനാണ്. ആ നിലക്കെല്ലാം നിലമ്പൂരുകാർക്ക് പരിചിത മുഖം കൂടിയാണ് യു ഷറഫ് അലി. അപ്പോൾ യു ഷറഫ് അലിയെ ഒരു പൊതുസമ്മതൻ എന്നുള്ള രീതിയിൽ LDFും CPM പരിഗണിക്കുമോ എന്നും കണ്ടറിയണം. ഒരു മുസ്ലിം കാൻഡിഡേറ്റ് കൂടിയെന്ന് ഓർക്കണം. ഇപ്പോൾ nilambur മണ്ഡലത്തിന്റെ ഒരു കമ്മ്യൂണിറ്റി സ്റ്റാറ്റസ് എടുത്തു വെക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും ഭൂരിപക്ഷമുള്ള രണ്ടാമത്തെ സമുദായം തീർച്ചയായും മുസ്ലിം സമുദായമാണ്. ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ളത് ഹിന്ദു കമ്മ്യൂണിറ്റിയിലാണ്, 45%. 43% വോട്ടുകൾ മുസ്ലിം വോട്ടുകളാണ്. അതുകൊണ്ട് ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ വെക്കാം എന്ന് CPM തീരുമാനിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും യു ഷറഫ് അലി പരിഗണിച്ചേക്കാം. ഇനിയിപ്പോൾ ഈ പൊതുസമ്മതരൊന്നുമല്ല, ഒരു പാർട്ടി പ്രവർത്തകൻ തന്നെ വരട്ടെ, അല്ലെങ്കിൽ പാർട്ടിയിൽ തന്നെ ഒരാൾ വരട്ടെ, ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഒരാൾ മത്സരിക്കട്ടെ എന്ന് CPM-ഉം LDF-ഉം തീരുമാനിച്ചാൽ അവിടെ വരാൻ സാധ്യതയുള്ള ഒരേ ഒരാൾ എം സ്വരാജാണ്. എം സ്വരാജ് CPM-ന്റെ ഭാവി തീപ്പൊരി നേതാവും കൂടിയാണ്. CPM-ന്റെ ഭാവി നേതാവായി നേതൃത്വത്തിലേക്കൊക്കെ പരിഗണിക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് എം സ്വരാജിനെ CPM പരിഗണിക്കുമോ എന്ന് കണ്ടറിയണം. ഇപ്പോൾ കേൾക്കുന്നിടത്തോളം സ്വരാജിന് താല്പര്യമില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ സ്വരാജ് മത്സരിച്ചേക്കാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ സ്വരാജ് നിൽക്കണം എന്ന് പാർട്ടി ഒരു തീരുമാനവും നിലപാടും മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ സ്വരാജിന് അവിടെ മത്സരിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പോർക്കളം പൊടിപാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ശരി, മറ്റൊരു സാധ്യത പി ഷബീറാണ്. ഇപ്പോൾ പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഒരാൾ മത്സരിക്കട്ടെ എന്ന് തീരുമാനിച്ചാൽ സാധ്യതയുള്ള രണ്ടാമത്തെ ആളാണ് പി ഷബീർ. DYFI ജില്ലാ പ്രസിഡന്റാണ്, തീപ്പൊരി നേതാവാണ്, അവിടെ നിലമ്പൂർകാർക്ക് അറിയാവുന്ന ഒരാളാണ്. നിലമ്പൂരിലെ വിവിധ പഞ്ചായത്തുകളിലുമൊക്കെ ഗ്രിപ്പുള്ള ഒരു DYFI നേതാവും കൂടിയാണ്. ഷബീറിനെയും ഒരു പക്ഷെ പരിഗണിച്ചേക്കാം. എന്തായാലും ഇപ്പോൾ നമുക്കറിയേണ്ടത് പാർട്ടി ചിഹ്നത്തിൽ ഒരാൾ മത്സരിക്കുമോ, അതല്ല വീണ്ടും പൊതുസമ്മതരെ തേടുമോ LDF-ഉം CPM-ഉം എന്നാണ് അറിയേണ്ടത്. ഈ മർമ്മപ്രധാനമായി ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ തന്നെ ആര് വരും എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. പക്ഷേ പി കുഞ്ഞാലിക്ക് ശേഷം ഇതുവരെ പാർട്ടി ചിഹ്നത്തിൽ ഒരാൾ LDF ടിക്കറ്റിൽ അവിടെ മത്സരിച്ചിട്ടില്ല, മത്സരിച്ച് ജയിച്ചിട്ടുമില്ല. കഴിഞ്ഞ രണ്ട് കുറിയും PV Anwar ജയിച്ചെങ്കിൽ അൻവർ പൊതുസ്വതന്ത്രനായി സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ചാണ് ജയിച്ചത് എന്നതുകൂടി ഓർക്കണം. അസ്ലം ചേരുന്നുണ്ട് നിലമ്പൂരിൽ നിന്ന്. അസ്ലം, നമ്മളിപ്പോഴും UDF ക്യാമ്പിലെ തർക്ക വിതർക്കങ്ങൾ, അവിടുത്തെ വിവാദങ്ങൾ, ഒച്ചപ്പാടുകളൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും CPM എന്താണ് ചെയ്യുന്നത്, അവിടെ ആരെയാണ് CPM-ഉം LDF-ഉം പരിഗണിക്കുന്നത് എന്ന കാര്യത്തിലേക്ക് നമ്മൾ ഇതുവരെ വിശദമായി വന്നിട്ടില്ല. എന്താണ് CPM കാണുന്ന ഒരു ലൈൻ? ഒരു പൊതുസമ്മതന് തന്നെ സ്ഥാനാർത്ഥി ടിക്കറ്റ് കൊടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നതല്ല, പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചുകൊണ്ട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു ട്രയൽ, ഒരു സെമി ഫൈനൽ എന്നുള്ള നിലയ്ക്ക് ഒരു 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 ഫൈറ്റിലേക്ക് പോകണമെന്ന് CPM കാണുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഒരു സാധ്യതയുള്ളവരിൽ ഏറെക്കുറെ ഒരു ലിസ്റ്റ് എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, CPM കളി കണ്ടു നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതായത് UDF പാളയത്തെ തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആരായിരിക്കും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി, വിജയസാധ്യതയുള്ള ഫോർമുല, ഇക്വേഷൻ എന്നതിനെക്കുറിച്ചുള്ള വളരെ കൃത്യമായ ചർച്ചയിലാണ് CPM ഉള്ളത്. ഒരുപക്ഷേ കഴിഞ്ഞ ദിവസം മണ്ഡലം കമ്മിറ്റി ചേർന്നിട്ട് പോലും ആരാണ് ചർച്ചകളിലുള്ളതിനെക്കുറിച്ചുള്ള വളരെ കൃത്യമായ വിവരങ്ങൾ, പുതിയ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആ അർത്ഥത്തിൽ രഹസ്യാത്മകത നിലനിർത്തിക്കൊണ്ട് തന്നെ CPM ചർച്ചകൾ തുടരുകയാണ്. നേരത്തെ സേഫ് അവതരിപ്പിച്ച പലരുടെ പേരുകൾ ചർച്ചയുണ്ട്. എം സ്വരാജും പി ഷബീർ പാർട്ടി സ്ഥാനാർത്ഥി എന്ന നിലയിലും തോമസ് മാത്യുവിൻ്റെ പേര്, അതോടൊപ്പം തന്നെ ഷെറോണ ജോയുടെ പേരുണ്ട്, ഷറഫിൻ്റെ പേരൊക്കെ ഉണ്ട്. അതേസമയം ഒരുപക്ഷെ ഇതൊന്നും അല്ലാത്തൊരു പുതിയ സ്ഥാനാർത്ഥി വരും എന്നുള്ള സൂചനകളും CPM വൃത്തങ്ങൾ നൽകുന്നുണ്ട്. അതായത് ഇവിടെ വിജയം മാത്രമാണ് CPM Pinarayi വിജയനും മുന്നോട്ട് വെക്കുന്നത്. അതിന് ഇപ്പോൾ UDFിൽ നടക്കുന്ന പടലപ്പിണക്കങ്ങളും ആര്യാടൻ ഷൗക്കത്തിനോട് ഏതെങ്കിലും അർത്ഥത്തിൽ കോൺഗ്രസിനുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും അതോടൊപ്പം തന്നെ സാമുദായിക സമവാക്യങ്ങൾ, ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ മുൻനിർത്തി വെച്ചുകൊണ്ടുള്ള ഒരു സാമുദായിക സമവാക്യങ്ങളിലൂടെ കിട്ടാൻ സാധ്യതയുള്ള ഇതെല്ലാ ഇക്വേഷനുകളും പരിശോധിച്ച് ഒരു കാൻഡിഡേറ്റിലേക്ക് വരാം എന്നൊരു തീരുമാനത്തിലേക്കാണ് വന്നിരിക്കുന്നത്. എം സ്വരാജിന് വളരെ സാധ്യതയുണ്ട്, ഷെറോണ ജോയിക്കും വളരെ സാധ്യതയുണ്ട്. അതേസമയം തന്നെ ഇതൊന്നും അല്ലാത്ത, നിങ്ങളറിയാത്ത, നിങ്ങളിതുവരെ ലിസ്റ്റിലില്ലാത്ത ഒരാൾ വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് കഴിഞ്ഞ ദിവസം യോഗത്തിന് ശേഷം CPM പല നേതാക്കളും സ്വകാര്യമായി തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ CPM ആരെങ്കിലും വിട്ട് മത്സരിപ്പിക്കുക എന്നതിനപ്പുറം, ഒരു മത്സരം എന്നതിനപ്പുറത്തേക്ക് വിജയം എന്നതിലേക്ക് ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അടിയൊഴുക്കുകൾക്ക് സാധ്യതയുള്ള ഒരു കാൻഡിഡേറ്റിന് വേണ്ടിയുള്ള ശ്രമം തുടരുകയാണ്. എന്തായാലും വെള്ളിയാഴ്ച ഇക്കാര്യത്തിലൊരു തീരുമാനം അറിയാം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ പറഞ്ഞ പേരുകൾ ആയിരിക്കണമെന്നില്ല ആ സമയത്ത് ഉണ്ടാകുക എന്നതുകൂടിയാണ്. എന്തായാലും വെറുതെ ഒരു മത്സരം എന്നത് CPMന്റെ അജണ്ടയിൽ ഇത്തവണ നിലമ്പൂരിൽ
അസ്ലം, ഇനി അഥവാ PV Anwar എങ്ങാനും സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചാൽ എങ്ങനെയായിരിക്കും CPM-ന്റെ ഒരു ലൈനും നിലപാടും?
അതാണ് പറയുന്നത്. കാത്തിരുന്ന് കാണുക എന്നതിലേക്ക് CPM പോകാൻ കാരണം എന്തായിരിക്കും അൻവറിന്റെ ഏറ്റവും അവസാനത്തെ ലൈൻ? അൻവർ UDFുമായി ഒരുമിച്ച് പോകുമോ അതോ സ്വതന്ത്രനാകണോ? അങ്ങനെയാണെങ്കിൽ വേറെ ലൈനായിരിക്കും സ്വീകരിക്കുക. അങ്ങനെയാണെങ്കിൽ പാർട്ടി ഒരു കൃത്യമായി തന്നെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഏത് സ്ട്രാറ്റജി എന്നതിനെക്കുറിച്ച് പ്ലാൻ എയും ബിയും നോക്കി ആലോചിച്ചിരിക്കുകയാണ് CPM. എന്തായാലും വെള്ളിയാഴ്ച ഇക്കാര്യത്തിലൊരു അന്തിമ ഒരു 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 വ്യക്തമായ പിക്ചർ ലഭിക്കും. അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ പ്രഖ്യാപനം ഉണ്ടാകും. ജൂൺ 1-ന് മുഖ്യമന്ത്രി ഇവിടെ LDF convention പ്രഖ്യാപിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിയുടെ ലോഞ്ചിങ്ങിലേക്ക് വരുന്ന രീതിയിലുള്ള ഒരു നടപടിക്രമങ്ങൾ താഴെത്തട്ടിൽ ഈ UDF ഒരു വശത്ത് UDFന്റെ ബഹളം നടക്കുന്നതിനിടയിൽ തന്നെ വളരെ കാര്യക്ഷമമായി CPM നടത്തുന്നു എന്നതുകൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സേഫു.
ശരി, എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. തുടർഭരണം എന്നുള്ളൊരു പ്രചാരണം കൊടുമ്പിരി കൊള്ളുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ സിറ്റിംഗ് സീറ്റിൽ തോൽവി എന്നത് ഒരു കാരണവശാലും LDFും CPM ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിലമ്പൂരിൽ ഏത് വിധേനയും ജയിച്ചു കയറാം എന്ന ജയിച്ചു കയറണം എന്ന ഒരു ആവശ്യത്തിൽ തന്നെയാണ് ഇപ്പോൾ CPM ഉള്ളതുകൊണ്ട് ആരെ പരിഗണിക്കും? ആര്യാടൻ ഷൗക്കത്തിനെ മറിച്ചിടാൻ, ഈ സീറ്റ് നിലനിർത്താൻ ആരൊക്കെയായിരിക്കും CPM കാണുന്നത്? അവസാനത്തെ ഉത്തരം, അവസാനത്തെ ഫിഗർ ആരായിരിക്കും എന്നത് ഇപ്പോഴും ഒരു അവ്യക്തതയുമില്ലാതെ തുടരുന്ന ഒരു ചോദ്യമാണ്. വെള്ളിയാഴ്ചയോടെ അതിനൊരു ഉത്തരമുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുഹമ്മദ് അസ്ലമാണ് നിലമ്പൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ ഇന്ന് ഈ പകൽ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചിത്രങ്ങളൊക്കെയാണ് നമ്മൾ വിശദമായി പരിശോധിച്ചത്.